ഹലോ.
ഹലോ.
കാക്കോയ്,
എന്താ?
നിങ്ങൾ എവിടെ മനുഷ്യ?
എന്താന്ന് കാര്യം പറഞ്ഞേ.
കാര്യമൊന്നുമില്ല,
പിന്നെ
വെറുതെ ഇങ്ങോട്ടേ ഇങ്ങനെ തല്ലുടിക്കാൻ ഒരു മോഹം.
ഉം. ആ, തല്ലു പിടിക്കാൻ വേണ്ടിട്ട് വിളിക്കല്ലേ? അപ്പോൾ ശരിക്കും തല്ലു പിടിച്ചാലുള്ള അവസ്ഥ നിനക്കറിയാലോ,
അതെന്താ?
അറിഞ്ഞൂടെ?
എനിക്ക് അറിഞ്ഞൂടാ.
ആ, എങ്കിൽ നമുക്ക് ഇപ്പം തന്നെ അത് അറിയിപ്പിച്ചുതരാം. ഉം.
വേണ്ട വേണ്ട വേണ്ട,
എന്താ?
ഇഷ്ടമല്ല തല്ലുടിക്കണ.
നീയല്ലേ പറഞ്ഞേ എനിക്ക് തല്ലു പിടിക്കാൻ ഒരു മോഹമുണ്ട് എന്ന്?
ഒരാഗ്രഹം എന്നല്ലേ പറഞ്ഞ.
ആ, അതും എല്ലാം സെയിം തന്നെയാ പറഞ്ഞത്.
അത് അങ്ങനെ തല്ലുടിക്കാനല്ല, ജസ്റ്റ് നമ്മിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാരക്കൂലേ.
ഉം. നീ തന്നെ എനിക്ക് ഏറ്റവും വലിയ പാര. ഇനി ഇതിലും വലിയ പാര വല്ലതും വെക്കാണ്ടോ?
ഇങ്ങോട്ട് മിണ്ടത്തില്ല അപ്പോ.
ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. എടോ,
ഓയ്.
ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞില്ലേ?
ആ പണി കഴിഞ്ഞല്ലോ. അതേ, ഞാനൊരു സ്ഥലം വരെ പോവാ.
ഉം. എവിടെ?
അതൊന്നും പറയാൻ പറ്റത്തില്ല,
പറയടോ.
നിങ്ങളിന്നെ പറഞ്ഞേക്കത്തില്ല.
അയക്കാന്ന്.
ഞാൻ ബീച്ചിൽ പോട്ടെ എൻ്റെ ഫ്രണ്ട്സുകളായിട്ട്.
ഓ, ഇതാണോ ഒരു സ്ഥലം വലിയ കാര്യം?
ഓ പിന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സുകളിട്ട് പോകുമ്പോൾ ഒരു കുഴപ്പമില്ല, അത് വലിയൊരു സ്ഥലം. ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളിൽ പോയാലോ?
ഞാനിതിൽ പോയാല്
പോയാലോ? ആ അത് അവിടുക്കല്ലേ, കാണാത്ത സ്ഥലമല്ലെന്നല്ല, കണ്ട സ്ഥലല്ലേ, പോവണ്ടാന്ന് പറയും.
ആ ആ കണ്ട സ്ഥലമല്ലേ, പോണ്ടാന്ന് പറഞ്ഞില്ലല്ലോ.
ആ നിങ്ങൾ പറയാൻ പോണ ഡയലോഗ് അതല്ലേ.
ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ അപ്പൊ ഞാൻ പോക്കട്ടെ.
എങ്ങോട്ടെങ്കിലുമൊക്കെ പൊക്കോ.
അതെന്തോ താല്പര്യം ഇല്ലാത്തൊരു പറച്ചില്ലേ.
പൊക്കോളാൻ പറഞ്ഞതാടോ.
ഓ അങ്ങനെ.
ഉം. അങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെടൂലേ?
നിങ്ങളെവിടെ രക്ഷപ്പെടണ?
ചുമ്മാ പറഞ്ഞ.
നിങ്ങൾ വല്ലാണ്ട് കാര്യത്തിൽ പറഞ്ഞിട്ട് ഇങ്ങ ചുമ്മാ പറഞ്ഞാന്ന് പറയുന്നുണ്ട്.
ഞാൻ വന്നിട്ട് കൊണ്ടുപോയപ്പോരേ?
അത് നമുക്ക് വേറെ പോവാലോ.
എനിക്കിഷ്ടമല്ല നീ പോണത്.
എവിടക്ക്?
എവിടെ?
എനിക്കിഷ്ടല്ല.
എന്ത്?
നിങ്ങൾ എവിടെ പോണത്?
നമുക്ക് ഒരുമിച്ച് പോവാം,
ഉം.
അതല്ലേ നല്ലത്.
ആ ഞാനിപ്പോ തൽക്കാലം ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
അത് വേണ്ട വേണ്ട.
അത് വേണം വേണം വേണം.
നിർബന്ധമാണോ?
നിർബന്ധമാണ്.
എന്നാ പിന്നെ പൊക്കോ.
അതെ, നിങ്ങൾ ഉമ്മാനോടൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്ക്.
ഓയ്. അയ്യടാ, നിനക്ക് പോകാനും ഞാൻ പറഞ്ഞ് സമ്മതം മേടിക്കണോ? നിനക്ക് പോണമെങ്കിൽ നീ തന്നെ പറയണം.
പിന്നെ അത് കേൾക്കത്തില്ല നിങ്ങളുമ്മ.
അത് സാരമില്ല, കേട്ടുണ്ട്, നീ പറഞ്ഞു നോക്ക്.
നിങ്ങളെ പോലത്തെയാണ് നിങ്ങളുമ്മ. നിങ്ങൾ പറയും ബീച്ച് കാണാത്ത സ്ഥലമൊന്നുമല്ലല്ലോ, പിന്നെ പോവാന്ന്.
ഉം, അതല്ലേ നല്ലത്.
ആ പിന്നെ
ഗ്ലാമറെല്ലാം പോവും വെയിലത്ത് പോയാൽ.
വെയിലത്തല്ല തണലത്ത് പോകത്തുള്ളൂ.
Okay okay, എന്തായാലും സോപ്പിട്ട് കാര്യം നടത്തിയില്ലേ? ആ, ഇനി എനിക്ക് തരാനുള്ളത് തന്നോളി.
എന്ത്?
അയ്യോ ഒന്നുമില്ല.
<laughs>